അങ്ങനെ Bazooka cinema കണ്ടിട്ട് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഞാനിവിടെ ഇതിൻ്റെ റിവ്യൂ ഒന്നുമല്ല പറയുന്നത്, കണ്ടിട്ട് വന്നതിൻ്റെ എൻ്റെ എക്സ്പീരിയൻസ് മാത്രമാണ് പറയുന്നത്. ആൻഡ് ഇവിടെ ഈ ഒരു വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സിൽ ഒരുപാട് മമ്മൂക്ക ഫാൻസിൻ്റെ തെറിവിളികളൊക്കെ നിരന്തരം ഇങ്ങനെ പൊങ്കാല പോലെ വരുന്നതായിരിക്കും. എന്തിനാണെങ്കിലും നമുക്കത് പറയാം, കണ്ട കാര്യം കണ്ടതുപോലെ തന്നെ നമ്മൾ പറയണമല്ലോ. ആൻഡ് ഇതിനകത്തിൽ വലിയ ആധികാരികതയിലേക്ക് അതിനകത്ത് ഇതിനൊക്കെ ആര് ഡയറക്റ്റ് ചെയ്തു അങ്ങനത്തെ വശങ്ങളിലോട്ടൊന്നും നമ്മൾ പോകുന്നില്ല. കാരണം മറ്റൊന്നുമല്ല, ഒരു പക്ഷേ അവർ എത്രത്തോളം കഷ്ടപ്പെട്ടുണ്ടാക്കി വെച്ചേക്കുന്ന ഈ ഒരു ക്രാഫ്റ്റിനെ പറ്റിയിട്ട് നമ്മളുടെ ഒരു ഒപ്പീനിയൻ പറയുമ്പോൾ ഒരുപക്ഷെ അവർക്ക് വേദനകളുണ്ടായാലോ. അതുകൊണ്ട് ഈ ഒരു പ്രൊഡക്റ്റിനെ പറ്റിയിട്ട് മാത്രമേ നമ്മളിവിടെ സംസാരിക്കാറുള്ളൂ. ഓക്കെ, ആദ്യം തന്നെ പറയട്ടെ, Bazooka എന്ന് പറയുന്നൊരു പേര് നൂറ് ശതമാനം പേരിനോട് നീതി പുലർത്തിയ ഒരു സിനിമയാണിത്. കാരണം എന്ന് വെച്ചാൽ ആ ഒരു പേരിൽ തന്നെ ഉണ്ട് Bazooka, ബസ്സിൽ വെച്ചുള്ളൊരു ഊക്കാണ്. ഓക്കെ, ഈ സിനിമയിൽ ഒരു ബസ്സുണ്ട്, ആ ബസ്സിനകത്ത് വെച്ചുള്ളൊരു ഊക്കലാണ് മൊത്തം. ആ ഊക്കുന്നത് മറ്റാരുമല്ല, കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരാണ്. കാര്യം അമ്മാതിരി ചെയ്തു വെച്ചേക്കുന്നൊരു Bazooka യാണ്. Bazooka സിനിമയിൽ നായകൻ മമ്മൂക്കയാണ്, പക്ഷേ മമ്മൂക്കയല്ല നായകൻ. മനസ്സിലായില്ല? ആക്ച്വലി മമ്മൂക്കയാണ് ഈ ഒരു സിനിമയിലെ ഹീറോ, നായകൻ, ലീഡിങ് റോൾ ചെയ്യുന്നത് മമ്മൂക്കയാണ്. പക്ഷേ മമ്മൂക്കയുടെ വേഷം വേറൊരാളാണ് ചെയ്യുന്നത്. മനസ്സിലായില്ല? പടം കണ്ടവർക്ക് മനസ്സിലാവും. ഓക്കെ, ആൻഡ് ഇതിനകത്ത് കുറേ ക്രിഞ്ച് എലമെന്റ്സ് സാധനങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം ഓരോ സിനിമകൾ ഇറങ്ങുമ്പോഴത്തേക്കും നമ്മൾ പണ്ടത്തെ കുറേ സാധനങ്ങൾ തന്നെ നമുക്ക് ഫോളോ ചെയ്ത് അതേ ക്ലീശ സാധനങ്ങളൊക്കെ തന്നെയാണെങ്കിൽ നമുക്ക് റിപ്പീറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. ഓക്കെ, ഈ റിപ്പീറ്റ് ചെയ്യുന്ന സാധനങ്ങളൊക്കെ ആണെങ്കിൽ ക്ലീശ അല്ലാത്ത രീതിയിൽ പ്രേക്ഷകരിലോട്ട് എത്തിക്കുമ്പോൾ മാത്രമാണ് ആ ഒരു സീൻ അല്ലെങ്കിൽ ആ ഒരു സീക്വൻസിനൊക്കെ ആണെങ്കിൽ ഒരു വിജയം ഉണ്ടാകുന്നത്, അല്ലേ? ഇതിനകത്ത് അങ്ങനത്തെ നല്ല ക്രിഞ്ചായിട്ട് അടിച്ചേക്കുന്ന രണ്ട് മൂന്ന് കുറേ സാധനങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ എടുത്ത് ഞാൻ പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഇതിനകത്തിലെ ഫസ്റ്റ് ഒരു ഫൈറ്റ് സീനുണ്ട്. ഫൈറ്റ് സീനകത്ത് നമ്മുടെ പരസ്പരം സീരിയലിനകത്തിലെ ദീപ്തിയുടെ ഭർത്താവ് സൂരജ് ഉണ്ടല്ലോ, അപ്പോൾ പുള്ളിയെ ഇടിച്ചിട്ടാണെങ്കിൽ മമ്മൂക്ക ഒരു മാസ് ഡയലോഗ് പറയുന്നുണ്ട്. രണ്ടായിരത്തി പത്ത് കാലഘട്ടത്തിലാണെങ്കിൽ നമ്മുടെ രോമം വരെ എണീച്ച് നിന്ന് കൈയടിച്ചേനെ. പക്ഷേ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വന്നിട്ട് മമ്മൂക്കനെ കൊണ്ട് അത്ര ഒരു മാസ് ഡയലോഗ് പറയിപ്പിച്ചപ്പോഴത്തേക്കിന് സത്യം പറഞ്ഞാൽ എന്തോന്നടേ ഇത് എന്നെനിക്ക് തോന്നിപ്പോയി. ഓക്കെ, ഈ സിനിമയ്ക്കകത്ത് രണ്ട് മൂന്ന് ഫൈറ്റ് സീൻസ് ഫൈറ്റ് സീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആൻഡ് ഈ ഒരു ഫൈറ്റ് സീൻ കാര്യങ്ങളൊക്കെ ഭയങ്കര എന്താ പറയുക, അതിനെ പറ്റിയിട്ട് കുറച്ചുകൂടെ അധികമായിട്ട് നമുക്ക് പറയാനുണ്ട്. എന്തിനാണെങ്കിലും ഇതിൻ്റെ ഒരു ഫസ്റ്റ് ഹാഫിനെ പറ്റിയിട്ട് പറയാം. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഈ ഒരു പടത്തിന് കയറുന്നതിന് മുമ്പ് ഇങ്ങനെ ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ഞാൻ ജസ്റ്റ് ഒന്ന് കണ്ടിരുന്നു. അപ്പോൾ അതിനകത്ത് ആരും ഇങ്ങനെ പറഞ്ഞ ഫസ്റ്റ് ഹാഫിനെക്കാട്ടി കുറച്ചുകൂടെ കിടിലം സെക്കൻഡ് ഹാഫ് ആണെന്നുള്ള രീതിയിൽ ഫസ്റ്റ് ഹാഫ് ഫസ്റ്റ് ഹാഫ് ഇങ്ങനെ കണ്ട് ഇങ്ങനെ എഴഞ്ഞ് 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 ഫസ്റ്റ് ഹാഫ് അങ്ങ് എൻഡായി. എൻഡ് ആയി കഴിഞ്ഞപ്പോഴാണ് അപ്പം ഞാനിങ്ങനെ ആലോചിച്ചു, ഓക്കെ എന്തായാലും ഈ ഒരു ഫസ്റ്റ് ഹാഫിൻ്റെ ബാക്കി തന്നെ ആയിരിക്കും, അതിൻ്റെ കണ്ടിന്യൂഷൻ തന്നെ ആയിരിക്കുമല്ലോ സെക്കൻഡ് ഹാഫ്. അപ്പം ഫസ്റ്റ് ഹാഫ് പോലെ തന്നെ ആയിരിക്കും നമുക്ക് സെക്കൻഡ് ഹാഫ് ഫീൽ ചെയ്യാന്ന് എനിക്ക് തോന്നി. കാര്യം സെക്കൻഡ് ഹാഫിൽ കൊണ്ടുവന്നിട്ട് എന്തായാലും ബിഗ് ബിയിലെ കുറച്ച് ഭാഗങ്ങളെടുത്ത് കട്ട് ചെയ്തുകൊണ്ട് ഇവിടെ വരത്തില്ല. കാര്യം അത് തന്നെയാണ്, അത് ഫസ്റ്റ് ഹാഫിൽ നമുക്ക് തോന്നിയ എന്ത് അപരാധമാണെന്നാണ് തോന്നിയത്, അതേ സെയിം അപരാധം തന്നെയാണ് സെക്കൻഡ് ഹാഫിലും കണ്ടിട്ടുണ്ടായിരുന്നത്. കാര്യം അതുപോലത്തെ ലാഗേഷായിട്ട് ഇങ്ങനെ കൊണ്ടുപോയായിരുന്നു. ആൻഡ് ആ ഒരു ക്ലൈമാക്സ് സീന് കൂടി ഇല്ലായിരുന്നെങ്കിൽ ഈ ഒരു സിനിമ മറ്റേ പാലക്കാട് നെന്മാറ വേലയ്ക്കാണെങ്കിൽ പണ്ട് രണ്ടായിരത്തി ആറിലെങ്ങാണ്ട് നിർത്തലാക്കിയേക്കുന്ന ഒരു ഗുണ്ട് പടക്കമുണ്ട്. അതായത് ഈ ഗർഭം കലക്കി എന്ന് പറയും, മണ്ണ് മണ്ണിനടിയിൽ കുഴിച്ച് വെച്ചേക്കുന്ന വലിയ ഭയങ്കര എഫക്റ്റാണ്. ഒരു പക്ഷേ ആ ഒരു ക്ലൈമാക്സ് കൂടി ഈ ഒരു സിനിമയ്ക്ക് ഇല്ലായിരുന്നെങ്കിൽ ഒരു ഗർഭം കലക്കിയായി മാറേണ്ടിയിരുന്ന ഒരു സിനിമയായിരുന്നു ഇത്.
ഓക്കെ, ആൻഡ് ഇതിനകത്ത് എടുത്തു പറയേണ്ട ഈ ഒരു ഫൈറ്റ് സീക്വൻസ്. എടേ, ഞാൻ ആദ്യം ആലോചിച്ചു ഞാൻ ഏതെങ്കിലും നോർത്ത് ഇന്ത്യൻ റീലാണോ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. കാര്യം ഫസ്റ്റ് ഹാഫിൽ ഒരു രണ്ടാമത്തെ ഒരു ഫൈറ്റ് ഉണ്ട്, അതൊക്കെ എന്തിനാരാ എന്തോ എനിക്ക് മനസ്സിലാവുന്നില്ല. ഫസ്റ്റ് ഈ പരസ്പരം ദീപ്തിയുടെ സൂരജിനെ ഇടിക്കുന്ന ഒരു സീനുണ്ടല്ലോ, അതിൻ്റെയൊക്കെ ആവശ്യം എന്തോ? മറ്റേ ഈ മുഴച്ച് നിൽക്കുകയാണ്. ഓക്കെ, ഒരാവശ്യവുമില്ലാത്തൊരു സീന്. ഞാൻ പടം കണ്ട് ഫുള്ള് കണ്ടിറങ്ങുമ്പോൾ നമ്മൾ ആലോചിക്കും എന്തിനാണ് ആ സീനിൻ്റെ ആവശ്യം എന്തെന്ന് ആലോചിക്കും. അത് കഴിഞ്ഞ് ആ ഒരു ഇൻ്റർവെല്ലിലോട്ട് ഇറങ്ങുമ്പോൾ ഉള്ള ആ ഒരു ഇൻ്റർവെല്ലിലോട്ട് ആകുമ്പോഴുള്ള ഒരു ഫൈറ്റ് സീനുണ്ട്. എടി എന്തോ നിങ്ങൾക്ക് എന്തോ എന്തോ നിങ്ങൾ തമ്മിൽ എന്തോ പ്രശ്നം എന്തോ എനിക്ക് മനസ്സിലാവാന്നിട്ട് ചോദിക്കുക. എനിക്ക് എത്ര കണ്ടിട്ട് എത്ര ആലോചിച്ചിട്ട് എനിക്ക് മനസ്സിലാവുന്നില്ല. മറ്റേ നോർത്ത് ഇന്ത്യൻ റീല് കണ്ട പോലെ. നിങ്ങളൊക്കെ ആരാ? നിങ്ങളൊക്കെ എന്തുവാ? എന്തിനാ ഈ കിടന്ന് അടി ഉണ്ടാക്കുന്നത്? ആരോ വന്ന് ഏതേ ഒരുത്തനെ അടിക്കും, ആ അവൻ മറ്റവനെ വെറുതെ ഗണ്ണും കൊണ്ട് ഫയർ ചെയ്യും. ഇവന്മാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലടി. ലാസ്റ്റ് ഏതോ ഒരു ചാ ചായക്കടയിൽ വന്നിരുന്ന ഒരു ഗുണ്ട സെറ്റപ്പ് എന്തോ ആണെന്ന് തോന്നുന്നു. അയാളൊരു വലിയൊരു കസേരയിൽ ഇരിക്കുകയാണ്. ഇത് കണ്ടിട്ട് ആ കസേരയിലിരിക്കുകയാണ് അയാൾ. അത് ആ ആരാന്ന് പോലും അറിയത്തില്ല. അയാൾക്കൊരു വെടി കൊണ്ടിട്ട് അയാൾ തട്ടിപ്പോകും. വെടി കൊണ്ടതാണോ അതോ പേടിച്ചിട്ട് ഇങ്ങനെ കിടന്നതാണോന്ന് എനിക്ക് മനസ്സിലായില്ല. പക്ഷേ അയാളെ പൊക്കൊണ്ട് വന്നു. ഇതൊക്കെ ആരുടെ? ഇതിലും ഭേദം നോർത്ത് ഇന്ത്യൻ റീൽ തന്നെയായിരുന്നു. ഓക്കെ, ആൻഡ് അത് കഴിഞ്ഞിട്ട് എമ്പുരാൻ സിനിമ മാറി നിൽക്കി ഈ ഒരു ബസൂക്കയുടെ മുന്നിൽ. കാര്യം എമ്പുരാൻ സിനിമ ഒരു സൈഡിലോട്ട് മാറി നിന്നിട്ട് കളിയാക്കും ഈ സിനിമേനെ. കാര്യം മറ്റൊന്നുമല്ല, എമ്പുരാൻ സിനിമയിൽ മറ്റേ ആ ഒരു മരം ഇങ്ങനെ കത്തി ഇങ്ങനെ താഴോട്ട് വീണിട്ടാണെങ്കിൽ ഒരു എല്ല് ഷേപ്പിലാവുന്നൊരു സംഭവം ഉണ്ടല്ലോ, അതുപോലത്തെ ഒരു സാധനം ഇതിനകത്തും കാണിക്കുന്നുണ്ട്. ഇന്റർവെല്ലിൽ പഞ്ചിലാണെങ്കിൽ ഒരു കസേരയൊക്കെ ഇങ്ങനെ പൊട്ടിച്ച ഒരു സംഭവമുണ്ട്, അത് കണ്ടവർക്കറിയാം. എന്ത് എന്തിന് എന്താണ് ഉദ്ദേശിച്ചത്? കാര്യം അമ്മാതിരി ബ്രില്യൻ്റ് ഐറ്റമായി പോയി. അത് കണ്ടപ്പോൾ ഉണ്ടല്ലോ, wow, super, fantastic, marvellous, velastic and elastic ആയിട്ടുള്ളൊരു ഐറ്റം ആയിരുന്നത്. ആൻഡ് ഇത് കഴിഞ്ഞിട്ട് സെക്കൻഡ് ഹാഫിലും ക്ലൈമാക്സിനോട് അടുക്കുമ്പോൾ ഒരു ഫൈറ്റ് സീനുണ്ട്. ഏഹ് അതെന്തുവാ? ആരാ ആരാ എന്തിനാ അവരടി ഉണ്ടാക്കുന്നത്? അവരൊക്കെ അവർ തമ്മിലുള്ള കണക്ഷൻ ഓക്കെ, ആ ഒരു ഒരു ആ ഒരു ലേഡിയായിട്ടുള്ള കണക്ഷൻ മനസ്സിലായി. പക്ഷെ ഇവർ ആ ഒരു ഇതിലോട്ട് എത്തുന്നതിൻ്റെ കാരണം എന്തുവാ? എങ്ങനെ ഇവർ തമ്മിൽ മീറ്റ് ആവുന്നത്? ഏ എനിക്ക് മനസ്സിലാവുന്നിട്ട് ചോദിക്കുക, പടം കണ്ടാരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കൊന്ന് പറഞ്ഞു, എന്തിനാ ഇവർ തമ്മിൽ അടി ഉണ്ടാക്കുന്നത്? ആരെ വന്ന് ഒരുത്തിനെ അടിക്കുന്നു, അപ്പം മറ്റേ വന്നിട്ട് ഇവനെ അടിക്കുന്നു, എന്നിട്ട് അങ്ങൂന്നുള്ള ഒരുത്തൻ വന്നിട്ട് ഇവരെ ആരെയോ അടിക്കുന്നു. എന്ത് ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലാവണില്ല. പിന്നെ ഇതിനകത്ത് എടുത്തു പറയേണ്ട ഒരാളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തൊരു ക്യാമറ ഉണ്ട്. നിങ്ങളിപ്പോൾ പലപ്പോഴും പല അവിടെ ട്രോളിലും മീമിലൊക്കെ ആയിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷെ ഞാനിവിടെ പറയുന്നില്ല. നിങ്ങൾ ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ തന്നെ പോയി കാണുക. കാര്യം എന്ന് വെച്ചാൽ ആ ഒരു ക്യാമിയോ റോളെന്ന് വെച്ച് കഴിഞ്ഞാൽ മാർവലസ്, അടിപൊളി. ഞാൻ ആദ്യം ഇങ്ങനെ ആലോചിച്ചത് മമ്മൂക്കേനെ പോലെ ഒരാളെ, ഇത് അത്യാവശ്യം നല്ലൊരു പ്ലോട്ടായിരുന്നു. ഓക്കെ, നല്ലൊരു പ്ലോട്ടായിരുന്നു. സ്ക്രിപ്റ്റിൻ്റെ ഭാഗത്തുനിന്ന് ഭയങ്കര വീക്കായിട്ടുള്ള സ്ക്രിപ്റ്റാണ്. അതുകൊണ്ട് മാത്രം സംഭവിച്ചേക്കുന്ന കുഴപ്പങ്ങളാണ് ഈ ഒരു സിനിമയ്ക്ക്. അല്ലാതെ ആ ഒരു പ്ലോട്ട് നൈസ് പ്ലോട്ടായിരുന്നു. ആൻഡ് ഞാൻ ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ, ഈ സൈക്കോപാത്ത് സീരിയൽ അല്ലെങ്കിൽ റോബറി സീരിയൽ കില്ലിങ് അങ്ങനത്തെ പരിപാടി കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ക്ലീശയായി മാറിയിരിക്കുന്നു. ഓക്കെ, അപ്പോൾ ആ ഒരു ക്ലീശനെ ക്ലീശ ആവാത്ത രീതിയിൽ അവതരിപ്പിക്കുമ്പോഴാണ് ആ ഒരു നമുക്ക് വലിയ ക്രിഞ്ച് അടിക്കാത്ത രീതിയിൽ ആ ഒരു സിനിമ ആസ്വദിക്കാൻ പറ്റുക. ഓക്കെ, ആ ഒരു സെയിം പാറ്റേൺ തന്നെയാണ് ഇവിടെയും ഫോളോ ചെയ്തേക്കുന്നത്. ഓക്കെ, ആദ്യം തന്നെ ഇങ്ങനൊരു ഒരു പ്ലോട്ട് കൊണ്ടുവന്നു. ഗൗതം വാസുദേവ മേനോൻ ഉണ്ട്, അതുപോലെ മമ്മൂക്ക. അപ്പം ഇവരൊക്കെ ആണെങ്കിൽ ഒരു പക്ഷേ ഈ ഒരു പ്ലോട്ട് കണ്ടിട്ടായിരിക്കാം അവർ ആ ഒരു സിനിമയെ, അല്ലെങ്കിൽ ആ ഒരു പ്ലോട്ട് വെച്ചിട്ടായിരിക്കാം ഈ ഒരു സിനിമയിലോട്ട് അവരെ കൺവിൻസ് ചെയ്തിട്ടുണ്ടാവുക. പക്ഷേ മമ്മൂക്കയ്ക്ക് മമ്മൂക്കൊക്കെ എങ്ങനെ കൺവിൻസ്ഡ് ആയി, ഈ ഒരു സ്ക്രിപ്റ്റ് വൈസായിട്ട് എങ്ങനെ കൺവിൻസ്ഡ് ആയെന്നുള്ള എനിക്കൊരു സംശയമുണ്ടായിരുന്നു. അപ്പോഴും ഞാൻ ആലോചിക്കുന്നത് ആ ക്യാമിയോ റോളിനെ എങ്ങനെ കൺവിൻസ് ചെയ്താണ് ഈ ഒരു പടത്തിലോട്ട് കൊണ്ടുവന്നതെന്നുള്ളതാണ്. ഒരു എ ടി എമ്മിൻ്റെ ഫ്രണ്ടിൽ വെച്ചിട്ടുള്ളൊരു സീനാണ്. ആദ്യം ഒരു ഹെൽമെറ്റ് ഇങ്ങനെ പൊക്കിയിട്ട് എൻ്റെ പൊന്നടാവേ. പിന്നെ ഇതിനകത്തൊരു കൊച്ചിറക്കനുണ്ട്, ജി വി എമ്മിൻ്റെ മകനായിട്ട് അഭിനയിക്കുന്ന ഒരു ക്യാരക്ടറാണ്. ഈ ക്യാരക്ടറിൻ്റെ അടുത്താണെങ്കിൽ ഒരു ഗെയിം കളിച്ച് കാണിക്കാനെ കൊണ്ട് പറയുമ്പോഴത്തേക്കിന് ഇജാതി ബിൽഡപ്പാണ് കൊടുത്തേക്കുന്നത്. അതായത് ഗെയിം കളിക്കാൻ പറയുമ്പോഴത്തേക്കിന് മറ്റേ സൂപ്പർമാൻ്റെ കോസ്റ്റ്യൂം ഒക്കെ ഇട്ടുകൊണ്ട് വന്നേക്കുന്നത്. എന്തിന്, എന്താവശ്യത്തിന്? ഇത് കണ്ടിട്ട് നമുക്ക് കോരിത്തരിക്കണമെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? മമ്മൂക്കയുടെ സീൻ കണ്ട നിങ്ങൾ വിചാരിച്ച് നമ്മുടെ എല്ലാ രോമം വരെ എണീറ്റ് നിന്ന് കൈയടിക്കുമെന്ന്. ഇത് നമ്മുടെ രോമം വരെ എണീറ്റ് നിന്നിട്ട് കൂക്ക് വിളിക്കരുത്. ഇനി ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറിലോട്ട് വരുവാണെങ്കിൽ കിഡിലം ബാക്ക്ഗ്രൗണ്ട് സ്കോറാണ്, കിണ്ണം കാഴ്ച ഐറ്റമാണ്. പക്ഷേ അത് ഈ സിനിമയിൽ ഉപയോഗിക്കേണ്ടിയായിരുന്നില്ല. കാര്യം ഇത് ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്ത ആരാണെങ്കിലും മറ്റേതെങ്കിലും ഒരു നല്ല സിനിമയ്ക്ക് ഉപയോഗിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ നല്ലൊരു എഫക്റ്റീവായിട്ട് ഇത് ഫീൽ ചെയ്തേനെ. കാര്യം ആ ഒരൊറ്റ ബാക്ക്ഗ്രൗണ്ട് സ്കോർ കൂടി ഈ ഒരു പടത്തിൽ ഇല്ലായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. പിന്നെ മമ്മൂക്കേനെ നല്ല രീതിയിൽ ഒരുക്കി നിർത്തിയിട്ടുണ്ട്. കാര്യം മമ്മൂക്കയുടെ ഫസ്റ്റ് സീനൊക്കെ കണ്ടപ്പോഴത്തേക്കിന് ഞാനാണെങ്കിൽ അയ്യോ അത്യാവശ്യം പ്രായമുള്ള രീതിയിലുള്ളൊരു ഫീൽ കാര്യങ്ങളൊക്കെ എനിക്കിങ്ങനെ ഫീൽ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കിനും അത്യാവശ്യം എൻ്റെ പൊന്നിടാവ് എന്നെ ലുക്കടേ. ഏഹ് കാര്യം മമ്മൂക്കയുടെ ലുക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് തോന്നിപ്പിക്കുന്ന രീതിയിൽ രണ്ടു മൂന്ന് ഒരു സീനൊക്കെ ഉണ്ട്. അതായത് ഒരു മഞ്ഞ ഷർട്ടൊക്കെ ഇടിക്കുന്ന, അതായത് dress get ready with me Mammukka എന്നുള്ള രീതിയിൽ ഒരു സാധനം ഇങ്ങനെ ഷർട്ടൊക്കെ ഇടിപ്പിച്ചിട്ടുള്ളൊരു ഒരുക്കി നിർത്തുന്ന ഒരു പരിപാടിയുണ്ട്. അല്ല, മമ്മൂക്കയുടെ ആ ഒരു ഒറ്റ ലുക്ക് കാണാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ പടം പോയി കാണാം, അമ്മാതിരിയാണ്. കാര്യം എന്ന് വെച്ചാൽ ഈ മമ്മൂക്കേനെ ഇങ്ങനെ ആ ഒരു ലുക്ക് വൈസ് ഇങ്ങനെ ഇത്രയും അടിപൊളിയായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ വേണമെങ്കിൽ ഒരു ഫോട്ടോഷൂട്ടോ അല്ലെങ്കിൽ ഒരു റീൽ ഷൂട്ടോ ഒക്കെ നടത്താമായിരുന്നു, മമ്മൂക്കയുടെ ആ ഒരു ലുക്ക് മാത്രം കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നെങ്കിൽ. പിന്നെ ഇതിനകത്ത് രണ്ട് മൂന്ന് ഇങ്ങനെ ബാക്കിൽ നിന്നുള്ള കുറച്ച് ഷോർട്സ് ഉണ്ട്. കുറച്ച് ആൾക്കാർക്ക് ഇങ്ങനെ ബാക്കിൽ നിന്ന് അവർക്ക് മാത്രമായിട്ട് സ്പെഷ്യലൈസ് ചെയ്ത് കൊടുത്തേക്കുന്ന രണ്ട് മൂന്ന് ഷോർട്സ് ഉണ്ട്, ഇങ്ങനെ ബാക്കിൽ നിന്ന് ഇങ്ങനെ എടുത്ത് കാണിക്കുന്ന രീതിയിൽ. സൂപ്പർ, അടിപൊളിയായിട്ടുണ്ട്. ഡി ഒ പിക്കും പിന്നെ ഫ്രെയിംസിനൊന്നും വലിയ രീതിയിലൊന്നും കയറി എന്താ കവർ ചെയ്യാനും മാത്രം അത്രയുള്ള ഏരിയ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കാര്യം എന്ന് വെച്ചാൽ ഇതൊരു ചെറിയ ക്യാൻവാസ് ആണ്. ഇതിനകത്ത് ആകെ ഒരു ബസ്സിനകത്തെ കുറച്ച് കാര്യങ്ങൾ പിന്നെ പുറത്ത് നടക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ചെയ്തേക്കുന്ന കാര്യമാണ്. ആ ഒരു സ്ക്രിപ്റ്റിൻ്റെ വീക്ക്നെസ് ആണ് ഏറ്റവുമായിട്ട് വലിയൊരു രീതിയിൽ ഇവിടെ പാളിപ്പോയേക്കുന്ന കുറച്ച് കാര്യങ്ങൾ. കാര്യം ഒരു ബേസ്മെന്റ് എന്ന് പറയുന്നൊരു സാധനമില്ല, എത്ര വലിയ കെട്ടിടം കെട്ടിപ്പൊക്കിയിട്ടും കാര്യമില്ല. അവിടെ മമ്മൂക്കയെ കൊണ്ടുവന്നാലും ലാലേട്ടനെ കൊണ്ടുവന്നാലും ഒരു കാര്യവുമില്ല. ഈ സിനിമയിൽ തന്നെ ഏറ്റവും പേടിപ്പെടുത്തിയ ഒരു രംഗമുണ്ടായിരുന്നു, അത് ക്ലൈമാക്സ് സീനിലായിരുന്നു. കാര്യം ആ ഒരു ക്ലൈമാക്സ് കഴിഞ്ഞിട്ട് ഈ ഒരു ടൈറ്റിൽ കാർഡ് കാണിക്കുമല്ലോ, ആ ടൈറ്റിൽ കാർഡിന് തൊട്ട് മുന്നേ ഉള്ള ആ ഒരു സീൻ കണ്ടപ്പോഴത്തേക്കിന് ഞാനിങ്ങനെ ഒരുപാട് ശരിക്കും പേടിച്ചു പോയി. കാര്യം ഇതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ട് അങ്ങാണ് ഇവർ അനൗൺസ് ചെയ്യാനാണോന്നുള്ളത്. എങ്ങാണോ ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് അങ്ങനെ അനൗൺസ് ചെയ്തിരുന്നെങ്കിൽ എൻ്റെ പൊന്നോ, അതും കൂടെ താങ്ങാനുള്ള ശേഷിയില്ലടേ. ആസ് എ ഹോൾ ഈ ഒരു സിനിമ ഒരു ആവറേജ്, ഓക്കെ, ആ ഒരു ക്ലൈമാക്സ് കൂടി ഇല്ലെങ്കിൽ ബിലോ ആവറേജ്. പിന്നെ ഇത് എൻ്റെ ഒപ്പീനിയൻ മാത്രമാണ്, ഞാനിങ്ങനെ പറഞ്ഞു പറഞ്ഞാൽ നിങ്ങൾ പടം കാണാതിരിക്കല്, നിങ്ങൾ പോയി പടം കാണുക, ഇത് എക്സ്പീരിയൻസ് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പം ശരി, ബൈ.